നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിച്ച കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായുള്ള മാധ്യമ പുരസ്കാരങ്ങൾ കണ്ണൂർ റബ്കോ മിനി ഓഡിറ്റോറിയത്തിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്തു.
ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിച്ച കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായുള്ള മാധ്യമ പുരസ്കാരങ്ങൾ കണ്ണൂർ റബ്കോ മിനി ഓഡിറ്റോറിയത്തിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്തു.
അവരുടെ എല്ലാം തന്നെ സേവനം അവരുടെ മേഖലകളിൽ ജോലി ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് പരിചിന്തനം ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇവർ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അവരുടെ അർഹതയും അവരുടെ യോഗ്യതയും പാരമ്പര്യവും ഒന്നും ഇവിടെ വാസ്തവത്തിൽ ചർച്ചാ വിഷയമാകുന്നില്ല. കാരണം അവരത് അർഹപ്പെട്ടവരാണ് എന്നുകൊണ്ടാണ്. ആ അർഹതക്ക് ഒരു അംഗീകാരം ലഭിക്കുന്നു എന്നത് തീർച്ചയായും അവരുടെ കർമ്മരംഗത്ത് കൂടുതൽ കൂടുതൽ സംശുദ്ധമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ അവർക്ക് ഒരു പ്രേരക ശക്തിയായി മാറുന്നു എന്നതാണ് കാരണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു വിഷയം പറയുന്നത്.
ചടങ്ങിൽ അസിസ്റ്റന്റ് കളക്ടർ ക്രാതേ സായി കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. Press club secretary K Vijesh, Akashvani മുൻ station director Balakrishnan Koyyal, V P Kiran, T P Vijayan, K M Balachandran എന്നിവർ സംസാരിച്ചു. സമഗ്ര കവറേജ് അച്ചടി മാധ്യമ പുരസ്കാരം സുദിനം സായാഹ്ന പത്രത്തിനാണ്. രണ്ടാം സ്ഥാനം ദേശാഭിമാനി പത്രം. എം അബ്ദുൾ മുനീർ സുദിനമാണ് മികച്ച റിപ്പോർട്ടർ. രാകേഷ് കായലൂർ ദേശാഭിമാനി രണ്ടാം സ്ഥാനം നേടി. ദേശാഭിമാനിയിലെ സുമേഷ് കോടിയത്താണ് മികച്ച ഫോട്ടോഗ്രാഫർ. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ സമഗ്ര കവറേജിനുള്ള പുരസ്കാരം കണ്ണൂർ വിഷൻ ലഭിച്ചു. ശ്രവ്യമാധ്യമ വിഭാഗത്തിൽ ആകാശവാണി കണ്ണൂർ നിലയത്തിനാണ് സമഗ്ര കവറേജിനുള്ള പുരസ്കാരം. കെ ഒ ശശിധരൻ, സി സീമ എന്നിവർ ഈ വിഭാഗത്തിൽ മികച്ച റിപ്പോർട്ടർ പുരസ്കാരത്തിന് അർഹരായി. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.